എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശിൻ്റെയും നയനയുടെയും കൂടെ പുറത്ത് പോയതിന് ശേഷം നന്ദു തിരിച്ചു വന്നിട്ടുണ്ട്. തുഷാരക്കുള്ള കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ആ കാര്യം തുഷാരോട് പറയുമ്പോൾ, ഓ അതിൻ്റെ ആവശ്യമില്ലായിരുന്നടി എന്ന് പറയുമ്പോൾ, ഓ എന്നും ഇവിടുത്തെ ഈ ഹോസ്റ്റലിലെ ഫുഡല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് നല്ല ഫുഡ് വാങ്ങിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതേതായാലും നന്നായി എന്ന് തുഷാര പറയുവാണ്. അത് കഴിഞ്ഞ് ചോദിക്കും, നീ നിൻ്റെ വിഷമങ്ങളൊക്കെ അവളോട് പറഞ്ഞു എന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, പറഞ്ഞു, അതിനൊരു പരിഹാരം കാണാമെന്ന് ആദർശേട്ടൻ പറഞ്ഞിട്ടുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അനന്തപുരിയിലെ മൂർത്തി മുത്തശ്ശനെ പറ്റി? മുത്തശ്ശൻ ആളൊരു പുലിയാണ്. അദ്ദേഹം ജീവിക്കുന്നത് സാധാരണക്കാരെ പോലെയാണെങ്കിലും അദ്ദേഹം വിചാരിച്ചാൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കും. അതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്നോട് ധൈര്യമായിട്ടിരുന്നു, വിജയകരമായിട്ട് ട്രെയിനിങ് പൂർത്തിയാക്കാൻ പറ്റും എന്നാണ് ആദർശേട്ടൻ പറഞ്ഞത് എന്ന് പറയുമ്പം തുഷാര പറയുന്നുണ്ട്, അതേതായാലും നന്നായി. അയാൾ മനഃപൂർവ്വം നിന്നെ പുറത്താക്കും എന്ന് പറഞ്ഞല്ലേ നടക്കുന്നത്. അയാൾ നിൻ്റെ മുമ്പിൽ നാണം കെടണം, അയാൾ ഇവിടുന്ന് പുറത്താകണം, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകണം എന്ന് പറയുമ്പം എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നറിയത്തില്ല. മുത്തശ്ശൻ എന്നോട് സമാധാനമായിട്ട് ഇരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്, അതാണ് എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുമ്പം തുഷാര പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിൻ്റെ ചേച്ചിയും ചേട്ടനും നല്ല അടിപൊളിയാട്ടോ എന്ന്. അന്നേരം നന്ദു പറയും, അതുകൊണ്ടല്ലേ അവർ പറയുന്നത് കേട്ട് അനുസരിച്ച് ഞാൻ അനിയൻ്റെ അടുത്തുനിന്ന് മാറി നടക്കുന്നത്. എനിക്കൊരു ഏട്ടനില്ല, ആ ഏട്ടൻ്റെ സ്ഥാനത്താണ് ഞാനിപ്പോൾ ആദർശേട്ടനെ കാണുന്നത് എന്നൊക്കെ പറയുമ്പം തുഷാര പറയുന്നുണ്ട്, അതൊക്കെ നേരാണ്, പക്ഷെ നീ കാണിച്ച വലിയൊരു മണ്ടത്തരമാണ്. നമ്മുടെ ഇഷ്ടങ്ങൾക്കാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലാതെ സാഹചര്യമാണ് അവർക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. നിനക്കൊരു ഗോൾഡൻ ചാൻസ് വന്നതാണ്, അന്ന് അത് വേണ്ടാന്ന് വെച്ചതും കളഞ്ഞതും നീ നിൻ്റെ ചേച്ചിയും കൂടെ കൂടിയാണ്. നിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ആ എന്നേ ആ പുളിങ്കൊമ്പ് കയറി പിടിച്ചേനെ. ഇന്നത്തെ കാലത്ത് നല്ല ചെറുപ്പക്കാരെ കിട്ടാൻ താ പ്രയാസമാണ്, അങ്ങനെ കിട്ടിയപ്പോൾ അത് വിട്ട് കളയണ്ടായിരുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് നന്ദന ഫുഡ് കഴിക്കാൻ, തുഷാര ഫുഡ് കഴിക്കാനായിട്ട് അങ്ങ് പോവും. അന്നേരം ആകെ വിഷമിച്ച് നിൽക്കും കേട്ടോ നന്ദു. പിന്നീട് നമ്മുടെ ദേവയാനിയെ കാണിക്കുന്നു. ദേവയാനി ചന്തുമോളുടെ അടുത്തിരുന്ന് മോളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. കാരണം നവ്യയുടെ മോ കുഞ്ഞിൻ്റെ അടുത്തോട്ട് പോകരുത്, നവ്യയ്ക്ക് അത് ഇഷ്ടമല്ല, അതുകൊണ്ട് മോൾ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശം നയനയും കൂടെ തിരിച്ചു വരുന്നത്. അന്നത്തേക്ക് മോൾക്ക് ഭയങ്കര സന്തോഷം. നയനാമേ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലും, നയനെ മോളെ എടുക്കുകയും ചെയ്യും. അവരടുത്തേക്ക് വരുമ്പോഴത്തേക്കും മോള് നോക്കി നോക്കി ഇരിക്കുമായിരുന്നു എന്ന് ദേവയാനി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശനോട് ചോദിക്കും, പോയ കാര്യം എന്തായി എന്ന്. അന്നേരം ആദർശ് പറയും, മുത്തശ്ശനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, മുത്തശ്ശൻ കാര്യങ്ങൾ നോക്കിക്കോളാം, പ്രശ്നമൊന്നും ആകില്ല എന്നാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അയാൾ നന്ദുവിനെ എങ്ങനെയെങ്കിലും പുറത്താക്കുക എന്നുള്ളൊരു വാശിയിലാണ്, എന്തോ മുൻവൈരാഗ്യം ഉള്ളതുപോലെയാണ് അയാൾ അവളോട് പെരുമാറുന്നത് എന്നൊക്കെ പറയുമ്പം ദേവയാനി ചോദിക്കും, ആഹാ അത് കൊള്ളാലോ, അയാളെന്തിനാ അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെന്താണെന്ന് അറിയത്തില്ല, ഏതായാലും നന്ദുവിന് അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമായിരിക്കും എന്നൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നയന ആദർശനോട് പറയും, മോൾക്ക് കൊണ്ടുവന്ന സാധനം അങ്ങ് കൊടുത്തേ എന്ന് പറയുമ്പോൾ, ഓ അതിൻ്റെ കാര്യം മറന്നുപോയി എന്ന് പറഞ്ഞാൽ മോൾക്കൊരു ചോക്ലേറ്റ് എടുത്ത് കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും ഭയങ്കര സന്തോഷം മോൾക്ക്.
മുത്തശ്ശിക്ക് വേണോ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി അയ്യോ എനിക്ക് വേണ്ട മോള് കഴിച്ചോ എന്ന് പറയും. അന്നേരം ഈ സീനൊക്കെ കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് നവ്യ വന്നത്. നവ്യയ്ക്ക് അത് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. വന്നിട്ട് അവിടെ തന്നെ അങ്ങ് നിൽക്കുവാണ്ട് ഇവരുടെ അടുത്തോട്ട് വരാതെ. അന്നേരം ആദർശ് ചോദിക്കും, അതെന്താ നവ്യ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, എന്താ ഇങ്ങോട്ട് വരാത്തതെന്ന് ചോദിക്കുമ്പോൾ ഓ ഒന്നുമില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോളുടെ കുഞ്ഞിന് ചോക്ലേറ്റ് കഴിക്കാറായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് വാങ്ങിച്ചുകൊണ്ട് വരാത്തതെന്ന് പറയുമ്പം അതിന് ഞാൻ ചോക്ലേറ്റ് ചോദിച്ചില്ലല്ലോ അമ്മായി എന്നിങ്ങനെ പറഞ്ഞിട്ട് നീരസത്തോടു കൂടി അങ്ങ് കയറി പോവാണ് നവ്യ. അന്നേരം നയന പറയുന്നുണ്ട്, ചേച്ചിയുടെ കുഞ്ഞിനെ നമ്മളാരും പരിഗണിക്കുന്നില്ല എന്ന് ചേച്ചിക്കൊരു പരാതിയുണ്ട്, ഏതായാലും ഞാൻ കുഞ്ഞിനെ ഒന്ന് എടുത്തിട്ട് വരാം, മോൾ ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞ് നന്ദുവിനെ അവിടെ ഇരുത്തിയിട്ട് നയന അങ്ങോട്ട് പോവാ. നയന അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ ആദർശേ, മോൾക്കാണേൽ കുഞ്ഞാവെ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ അടുത്തോട്ട് ചെല്ലുന്ന പോലും നവ്യക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പം ആദർശ് മോളോട് പറയുന്നുണ്ട്, അങ്ങനെ ഇഷ്ടമില്ലാത്തവരുടെ അടുത്തേക്ക് പോകണ്ട കേട്ടോ, മോൾക്ക് വർത്താനം പറയാനും കളിക്കാനും ഒക്കെ ഇവിടെ വേറെ ഒരുപാട് പേരുണ്ടല്ലോ, അവരുടെ കൂടെ നിന്നാൽ മതി എന്ന് പറയും. എന്നിട്ട് മോളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, മോളുടെ ബർത്ത്ഡേ അല്ലേ, നമുക്കത് അടിച്ചു പൊളിക്കണം എന്നൊക്കെ. ഏതായാലും ഇവിടുന്ന് പോകുന്ന നയന നേരെ നവ്യയുടെ റൂമിലേക്കാണ് ചെല്ലുന്നത്. അന്നേരം മോൻ തൊട്ടിലിൽ ഓണെന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. അന്നേരം അയ്യോടെ ചക്കരമുത്തേ എന്നൊക്കെ പറഞ്ഞ് എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം നവ്യ അങ്ങോട്ട് വരും. അന്നേരം നിന്നോട് ആരാ എൻ്റെ കുഞ്ഞിനെ എടുക്കാൻ പറഞ്ഞത് എന്ന് ദേഷ്യത്തോട് ചോദിക്കുമ്പോൾ, അതെന്താ ചേച്ചി അങ്ങനെ ചോദിക്കുന്നത്, അവൻ്റെ ഇളയമ്മയല്ലേ ഞാൻ എന്ന് ചോദിക്കുമ്പോൾ, ഇളയമ്മയല്ല അല്ലാതെ അമ്മയൊന്നുമല്ലല്ലോ, നിന്നെ അമ്മയെന്ന് വിളിക്കാൻ ഇവിടെ വേറെ കുട്ടികളില്ലേ, പിന്നെ എന്തിനാ നീ എൻ്റെ കുഞ്ഞിനെ എടുക്കുന്നത്, നീ എൻ്റെ കൊച്ചിനെ എടുക്കണ്ട എന്ന് പറഞ്ഞ് നയനയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ അങ്ങ് വാങ്ങിക്കുക. അന്നേരം എന്തിനാ ചേച്ചി എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഇത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് ജലജ വരുന്നത്. അന്നേരം ജലജ പറയും, എന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ, എവിടെയോ കടന്ന ഒരു കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിനെ ലാളിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്യാൻ നിനക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ നോക്കുന്നതാണോ നിങ്ങൾക്ക് ഇത്ര വലിയ പ്രശ്നം, അതിനെ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാകില്ല, നീ നിൻ്റെ ജീവിതം വെച്ചാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ കഴിയുമ്പം ആ അവളുടെ ആ കൊച്ചിൻ്റെ അമ്മയ്ക്ക് സുഖമാകും, അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജീവിതം എന്താവുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം, ആരിങ്ങോട്ട് വന്നാലും എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ അതിൻ്റെ കാര്യം അങ്ങനെയൊരു കാര്യം ഓർത്ത് പേടിക്കേണ്ടതുമില്ല എന്ന് പറയുമ്പോൾ, ഇവള് പറയുന്നത് കേട്ടോ, ഇവളുടെ തലയ്ക്കകത്ത് എന്തോ കുഴപ്പമാണ്, ഇവൾക്ക് ആരോ കൈവശം കൊടുത്തു എന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും സംസാരിക്കുമോ, ആത്മാഭിമാനമുള്ള ഒരു പെണ്ണും ഇതൊന്നും സമ്മ സമ്മതിച്ചു കൊടുക്കത്തില്ല എന്ന് ജലജ പറയുമ്പം നയന പറയുന്നുണ്ട്, ഞാനും ചേച്ചിയും ഈ വീട്ടിൽ വലിയ കുഴപ്പമില്ലാതെ സ്നേഹത്തോടെ കഴിഞ്ഞു പോകുമായിരുന്നു കുറച്ച് നാളായിട്ട്. അത് കണ്ടിട്ട് അമ്മയ്ക്കും മോനും ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് വീണ് കിട്ടിയ ചാൻസ് നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുക അല്ലേ, എന്നെയും ചേച്ചിയും അകറ്റാൻ വേണ്ടി, അങ്ങനെ അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചേച്ചീനെ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പം ജലജ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ, നീ അങ്ങനെ തന്നെ കരുതിക്കോ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഇതുപോലൊരു തെറ്റിന് കൂട്ടു നിൽക്കാൻ ഏതായാലും ഞങ്ങളെ കിട്ടത്തില്ല എന്ന് പറയുക. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അമ്മയും അഭിയും കുറ്റം പറയുന്നത്, ഇവിടെ നടക്കുന്നതൊക്കെ കാണാൻ ഞങ്ങൾക്ക് കാണില്ലേ, നിൻ്റെ ജീവിതമാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്, അതെന്താ നിനക്ക് മനസ്സിലാകാത്തത് എന്നിങ്ങനെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, എൻ്റെ ആദർശേട്ടനല്ലേ തെറ്റിയത്, അതിലെനിക്ക് കുഴപ്പമില്ല, പിന്നെ ചേച്ചി എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുകയും വെറുപ്പ് കാണിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം, നീ എനിക്ക് ആ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുകയില്ല, നീ പറഞ്ഞല്ലോ അവളിങ്ങോട്ട് കയറി വന്നാലും ആ കൊച്ചിൻ്റെ അമ്മ ഇങ്ങോട്ട് കയറി വന്നാലും കുഴപ്പമില്ലെന്ന്, നിനക്ക് കുഴപ്പമില്ല, നീ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കും, അച്ഛനെയും അമ്മയും വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി അത് ആ ആദർശേട്ടൻ അറിയുകയും ചെയ്യാം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ പറയുമ്പം ജലജയും കുറേ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ ആദർശിനെ. അന്നേരം നയന പറയും, ഈ പറഞ്ഞതൊക്കെ ഒരു കാലത്ത് തിരിച്ചെടുക്കേണ്ടി വരും, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും പറഞ്ഞാൽ മതി എന്ന് പറയുമ്പം, എന്ത് സൂക്ഷിക്കാനാടി, ഏതായാലും നിൻ്റെ ഭർത്താവ് തെറ്റിൻ്റെ അകത്ത് കുളിച്ച് നിൽക്കുകയാണ്, അതിനെ കൂട്ടി നിൽക്കാനൊന്നും ഞങ്ങളെ കിട്ടില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, മുത്തശ്ശൻ എങ്ങനെയാണോ ഈ കുടുംബം കൊണ്ട് നടക്കുന്നത് അതുപോലെ തന്നെയാണ് ആദർശേട്ടനും കൊണ്ട് നടക്കുന്നത്. ആദർശേട്ടൻ അത്രയും വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ആദർശേട്ടൻ ഇല്ലായിരുന്നുവെങ്കിൽ ഈ കുടുംബം തകർന്നു പോയേനെ എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോവാ. പോയി കഴിയുമ്പോഴത്തേക്കും നവ്യ ജലജയോട് ചോദിക്കുക, കേട്ടോ അവൾ പറഞ്ഞിട്ട് പോയത്, ഇവളെന്താ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അവളെ പ പലതും പറഞ്ഞ് മോഹിപ്പിച്ച് അവൻ മനസ്സ് മാറ്റി വെച്ചേക്കുക, അപ്പോൾ ഇങ്ങനെയല്ലേ സംഭവിക്കുള്ളൂ എന്നിങ്ങനെ പറയും. അന്നേരം ആകെ വിഷമാട്ടോ നവ്യയ്ക്ക്. പക്ഷെ ഭയങ്കര സന്തോഷമാണ് ജലജയ്ക്ക്. കാരണം നയനയും നവ്യയും ഇങ്ങനെ തെറ്റിയല്ലോ, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമൊക്കെ ആയല്ലോ, ആ ഒരു സന്തോഷമുണ്ട് ജലജയ്ക്ക്. പിന്നെ നമ്മുടെ ട്രെയിനറെയാണ് കാണിക്കുന്നത്. അദ്ദേഹത്തെ മേലുദ്യോഗസ്ഥൻ വിളിപ്പിച്ചിട്ടുണ്ട്. ചെല്ലുമ്പം കയ്യിലോട്ടൊരു പേപ്പർ എടുത്ത് കൊടുക്കും. അന്നേരം ഇതെന്താ സാറേ എന്ന് ചോദിക്കുമ്പം, ആ അതിൻ്റെ അകത്ത് തനിക്കൊരു ട്രാൻസ്ഫറാണ് എന്ന് പറയുമ്പോൾ, ട്രാൻസ്ഫറോ, അതെന്താ സാർ ഇത്ര പെട്ടെന്ന് എന്ന് ചോദിക്കും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, താൻ എന്താടോ ഇങ്ങനെ, തന്നെ പറ്റി കുറച്ച് പരാതികൾ മുകളിലോട്ട് പോയിട്ടുണ്ട്, പിന്നെ കുറച്ചൊക്കെ നമ്മൾ സി സി ടി വി കണ്ടു തൻ്റെ ലീലാവിലാസങ്ങൾ, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു നടപടി വന്നത്. ഇനി താൻ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇനി താൻ ഇവിടുന്ന് തൃശ്ശൂരേക്കാണ് പോകുന്നത്, അവിടെ ചെന്ന് കഴിഞ്ഞാലും തന്നെ നിരീക്ഷിക്കാൻ ആളുണ്ടാവും. ഇപ്പം കിട്ടിയ ഈ ശിക്ഷ ചിലപ്പോൾ അത് കൂട്ടിക്കിട്ടാനും സാധ്യതയുണ്ട്, അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ ഞാനങ്ങനെ കുഴപ്പക്കാരനൊന്നും അല്ല സാറേ എന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ആ അതെനിക്ക് മനസ്സിലായി, ഇങ്ങനെ ഒരു പരാതി കിട്ടിയപ്പം തന്നെക്കുറിച്ച് ഞാനൊന്ന് അന്വേഷിച്ചു, ഒരൊറ്റ ട്രെയിനീസ് പോലും തന്നെപ്പറ്റി നല്ലത് പറഞ്ഞിട്ടില്ല, താൻ മനഃപൂർവ്വം എന്തിനാണ് ആ നന്ദന എന്ന് പറയുന്ന ആ പെൺകുട്ടി ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്ന് ചോദിക്കുമ്പം അവൾ മെൻ്റലി അങ്ങനെ ഫിറ്റല്ല എന്ന് പറയും. അന്നേരം അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ ഇടയിലേക്ക് പെൺകുട്ടികൾ ജോലിക്കായിട്ട് വരാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് ആത്മവിശ്വാസം നമ്മളാണ് പകർന്നു കൊടുക്കേണ്ടത്, അതിന് വരാതെ തല്ലിക്കെടുത്തുവാണോ താൻ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങേരെ അവിടുന്ന് വിടുവാണ്. അയാൾക്ക് ആകെ സങ്കടമായി. ഈ സമയം നമ്മുടെ നന്ദുവും അവിടെയുള്ള ട്രെയിനീസും ഒക്കെ പഞ്ചഗുസ്തിയൊക്കെ പിടിച്ച് ഭയങ്കരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുവാണ്. നന്ദുവിന് ഈ കാര്യം നേരത്തെ അറിയാം കേട്ടോ. അന്നേരമാണ് അങ്ങേര് അങ്ങോട്ട് ചെല്ലുന്നത്. അന്നേക്കും ദേ അയാൾ വന്നു മാറിക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര മര്യാദയോടെ നിൽക്കുമ്പോൾ ആഘോഷിച്ചോ ആഘോഷിച്ചോ, ഇനിയിപ്പം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരേണ്ട കാര്യമില്ല, എനിക്കൊരു ട്രാൻസ്ഫർ ആണെന്ന് പറയുമ്പോൾ ട്രാൻസ്ഫറോ അതെന്താ സാറേ എന്ന് ചോദിക്കട്ടോ ആ മഹേഷ്. അന്നേരം ഇയാൾ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, എന്നെ ഇവിടുന്ന് പറപ്പിക്കാൻ വേണ്ടി ചിലർ ചരട് വലിച്ചു, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ നടന്നത് എന്ന് പറയുമ്പം സാറ് പോയി കഴിഞ്ഞാൽ പുതിയ ട്രെയിനർ എന്നാ വരുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആ എന്നെ ഇവിടുന്ന് പറപ്പിക്കാൻ വേണ്ടി ചരട് വലിച്ചവർക്കറിയായിരിക്കും എന്നാ വരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല, ഏതായാലും ഞാൻ പോകുക പോകും എന്നിങ്ങനെ പറയൂ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ നിൽക്കുന്ന പലർക്കും മുഖത്ത് നല്ല തെളിച്ചമുണ്ട്, അതെന്തുകൊണ്ടാണെന്നും എനിക്കറിയാമെന്ന് പറയും. അന്നേരം നന്ദുവിന് ഭയങ്കര സന്തോഷമാണ്, ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പോയി ഇങ്ങനെ തല കുനിച്ച് ഇങ്ങനെ നിൽക്കുക. ഏതായാലും ഇത്രയൊക്കെ സംസാരിച്ചിട്ട് അങ്ങേരങ്ങ് പോകുന്നു. അന്നേക്കും നന്ദു പുറകെ ചെല്ലും. എന്നിട്ട് പറയുവാണ്, സാറേ ഞാൻ വിചാരിച്ചാലും എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് സാറിനിപ്പോൾ മനസ്സിലായോ എന്ന് ചോദിക്കും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഇവിടുന്ന് നീ കടന്നു കൂടിയാലും നീ എവിടെ ചെന്നാലും ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല, കാരണം നിൻ്റെ സ്വഭാവം അതാണ് എന്ന് പറയുമ്പം, ആ അത് സാരമില്ല, അത് ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, ഏതായാലും ഇവിടെ വരുന്ന പെൺകുട്ടികളുടെ ആത്മവിശ്വാസം ഇതുപോലെ തല്ലിക്കെടുത്തുന്ന സാറിൻ്റെ ഈ സ്വഭാവം സാറൊന്ന് മനം മാറ്റി വെക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ഇനിയും പണി കിട്ടുമെന്ന് പറയും. എന്നിട്ടൊരു ചിരിയോടെ നന്ദു ഇങ്ങോട്ട് പോകും പോരുവാണ്. അന്നേരം ഇത്തിരി ദേഷ്യത്തോടെ അങ്ങ് നടന്നു പോവാണ് അയാൾ. ഇനിയിപ്പോൾ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും ദേവയാനിയും കൂടെ വീട് മൊത്തം അലങ്കരിച്ചുകൊണ്ടിരിക്കുവാ കേട്ടോ. മോളുടെ ബർത്ത്ഡേക്കുള്ള അലങ്കാരങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം അങ്ങോട്ട് അനി ഇറങ്ങി വരും. അന്നേരം അനിയോടുകൂടി ഒന്ന് കൂടാൻ പറയും. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, അവന് മൂന്ന് ബ്രാഞ്ചാണ് ആദർശ് നോക്കാനായിട്ട് കൊടുത്തേക്കുന്നത്, അവിടേക്ക് അവൻ നേരാവണ്ണം പോകുന്ന പോലുമില്ല, ഇങ്ങനെയാണെങ്കിൽ നിന്നെ അവിടുന്ന് മാറ്റും കേട്ടോ എന്ന് പറയുമ്പോൾ അവിടെ ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ നടക്കുന്ന നടക്കുന്നുണ്ട്, നല്ല കഴിവുള്ള മാനേജർമാരാണ് അവിടെ ഇരിക്കുന്നത്, പിന്നെ ഞാനെന്തിനാ അവിടെ പോയി വെറുതെ ഈച്ചയായിട്ട് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് പോകാത്തത് എന്ന് അനി പറയുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ അങ്ങോട്ട് മുത്തശ്ശൻ വരും. മുത്തശ്ശൻ വരുമ്പോൾ ആഹാ വീട് നല്ല സ്റ്റൈലാക്കിയല്ലോ എന്ന് പറയുമ്പോൾ വലിയ ഹാളല്ലേ അച്ഛാ, എന്തെങ്കിലും കൂടുതൽ ഡെക്കറേഷൻ നടത്തിയാലേ എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്തെന്നെങ്കിലും തോന്നുള്ളൂ എന്ന് ദേവയാനി പറയുന്നുണ്ട്. അന്നേരമാണ് മുത്തശ്ശൻ നയനയോട് പറയുന്നത്, മോളുടെ അനിയത്തിയെ ശല്യം ചെയ്തുകൊണ്ടിരുന്ന ആ ഓഫീസറെ അവിടുന്ന് മാറ്റിയിട്ടോ, ഇനി വേറൊരാളാണ് വരുന്നത്, അയാൾ നന്ദുമോൾക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല, കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, നല്ല മിടുക്കിയായിട്ട് അവൾ ട്രെയിനിങ് പൂർത്തിയാക്കി പുറത്തേക്ക് ഇറങ്ങുമെന്ന് പറയുന്നതും ഭയങ്കര സന്തോഷം നയനയ്ക്ക്. നയന thanks ഒക്കെ പറയും. അന്നേരം thanks ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ നീതി കിട്ടേണ്ടത് നന്ദുമോളുടെ ഒരു ആവശ്യമായിരുന്നു, അവളൊരു നല്ല പോലീസ് ഓഫീസറാകേണ്ട പെൺകുട്ടിയാണ്, അതിനുള്ള കഴിവും അവൾക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ റെക്കമെൻഡ് ചെയ്തത് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അന്നേക്കും അവിടെ നിന്ന് അനി thanks പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, നീ എന്തിനാ thanks പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അല്ല thanks പറയേണ്ട ഒരു കാര്യമാണല്ലോ മുത്തശ്ശൻ ചെയ്തത്, അതുകൊണ്ടായെന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമിക നന്ദുമോളുടെ ശത്രുവാകാനുള്ള ഒരേ ഒരു കാരണം നീയാണ്, ഒരു പെണ്ണും സഹിക്കില്ല ഭർത്താവ് മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കുന്നത്, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് നീയാ. ഇനി നന്ദു പോലീസ് ഓഫീസറായിട്ട് വന്നാലും അവൾക്ക് ജോലിയിലുണ്ടാകുന്ന ഏക തടസ്സം നീയായിരിക്കും, ആ ഒരു തടസ്സമായിട്ട് നീ നിന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഉപദേശിച്ചിട്ട് മുത്തശ്ശൻ അങ്ങ് കയറി പോവാണ്. ആ ഉപദേശിക്കുന്ന സമയം ആ മുഖം ഒന്ന് പയ്യെ അങ്ങോട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശനങ്ങ് പോയി കഴിയുമ്പം ദേവയാനി അനിയോട് പറയും, അച്ഛൻ പറഞ്ഞതൊക്കെ കേട്ടല്ലോ, ഇനി മര്യാദയ്ക്ക് അതൊക്കെ അനുസരിച്ചോണം എന്ന് പറയുമ്പോൾ, ആ അതൊക്കെ അനുസരിച്ചോളാം, ഏതായാലും എനിക്ക് സന്തോഷമായി, നന്ദുവിന് ഇനി അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയല്ലോ, അവളൊരു പോലീസ് ഓഫീസർ ആവൂലോ, അതെനിക്ക് അത് മതി എനിക്ക് എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാ അനി. അന്നേരം ദേവയാനി നയനോട് പറയുന്നുണ്ട്, ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, അവൻ്റെ തലയിൽ ഒന്നും കയറിയല്ല എന്ന് പറയുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുന്ന നമ്മുടെ നയനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.